നാൽപ്പത്തി ആറാം സങ്കീർത്തനത്തിൽ ഒരു വാക്യം ഇങ്ങനെയാണ്, പതിനൊന്നാമത്തെ വാക്യം, ആ സൈന്യങ്ങളുടെ ദൈവം നമ്മുടെ കൂടെയുണ്ട്, യാക്കോബിന്റെ ദൈവം നമ്മുടെ ദുർഗമാകുന്നു. ഇന്നത്തെ ശാലോം സന്ദേശത്തിൽ പരിശുദ്ധാത്മാവ് തരുന്ന ദൂത് ഇതാണ്: നിങ്ങളെ സഹായിക്കുവാൻ, നിങ്ങളുടെ വശത്ത് നിൽക്കുവാൻ, നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുവാൻ, നിങ്ങളെ ധൈര്യപ്പെടുത്തുവാൻ ആരും കൂടെ ഇല്ലെങ്കിലും യാക്കോബിന്റെ ദൈവം നിങ്ങളോട് കൂടെയുണ്ട്. ആമേൻ. ഇന്ന് കേൾക്കുന്ന ദൂത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ദൈവത്തിന് നിങ്ങളെ ആവശ്യമുണ്ട്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും, ആരും നിങ്ങൾക്ക് അനുകൂലമല്ലെങ്കിലും. ഹല്ലേലൂയ. സൈന്യങ്ങളുടെ യഹോവ നമ്മളോട് കൂടെയുണ്ട്, യാക്കോബിന്റെ ദൈവം നമ്മുടെ ദുർഗമാകുന്നു. ഇത് രണ്ടും ചേർത്ത് പറയുമ്പോൾ, സൈന്യവും സൈന്യങ്ങളുടെ ദൈവം എന്ന് പറയുമ്പോൾ യാക്കോബിന്റെ ദൈവം എന്ന് ചേർത്ത് പറയാൻ കാരണമുണ്ട്. ദൈവം സൈന്യങ്ങളുള്ളവനാണ്. ദൈവം ശക്തനായ ദൈവമാണ്. എന്തിനാണ് സൈന്യം? അത് യുദ്ധം ചെയ്യാനുള്ളതാണ്. എന്തിനാണ് സൈന്യം? പിടിച്ചടക്കാനുള്ളതാണ്. എന്തിനാണ് സൈന്യം? സംരക്ഷിക്കാനുള്ളതാണ്. അപ്പൊ നോക്കിക്കേ, സൈന്യങ്ങളുടെ ദൈവമായ യഹോവ നമ്മോട് കൂടെയുണ്ട്, യാക്കോബിന്റെ ദൈവം ദുർഗം എന്ന് പറഞ്ഞാൽ യാക്കോബിനെ ചേർത്ത് പറയാൻ കാരണമുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തില് നമ്മൾ കാണുന്നത് ആ മുപ്പത്തി അഞ്ചാമത്തെ അധ്യായം തുടർന്നുള്ള അധ്യായങ്ങൾ യാക്കോബിനെ കുറിച്ച് പറയുന്നത്. യാക്കോബ് ആ ഇസാക്കിന്റെ ഇളയ മകനായി, പിന്നീട് അവൻ വില കൊടുത്ത് മൂത്ത മകനായി മാറി. ഒടുവിൽ ദൈവാനുഗ്രഹവും അപ്പന്റെ അനുഗ്രഹവും അമ്മയുടെ അനുഗ്രഹവും എല്ലാം വാങ്ങിച്ച് പോയി ഒരു ഇരുപത് വർഷം തന്റെ ആ അമ്മയുടെ സഹോദരന്റെ വീട്ടിൽ പോയി താമസിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ഒടുവിൽ ലാബാൻ എന്ന് പറയുന്ന ആ ആ അമ്മയുടെ സഹോദരന്റെ പെൺമക്കളെ അദ്ദേഹം വിവാഹം കഴിച്ച് ഇരുപത് വർഷം കഴിഞ്ഞപ്പോൾ രണ്ടു കൂട്ടമായിട്ട് അദ്ദേഹം മടങ്ങി വരികയാണ്. എന്നാൽ അദ്ദേഹം മടങ്ങി വരുന്ന സമയത്ത് ലാബാൻ യാക്കോബിനെ യാക്കോബ് ഭവനത്തിൽ നിന്ന് പുറപ്പെട്ടു പോയി അനവധി സമ്പത്തുമായി പോയത് കാര്യം പറഞ്ഞപ്പോൾ ലാബാൻ അദ്ദേഹത്തെ ആക്രമിക്കുവാൻ പിന്നാലെ വന്നു. ലാബാൻ പിന്നിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അമ്മായിപ്പൻ പിന്നിൽ നിൽക്കുന്നു, ആക്രമിക്കുവാൻ സൈന്യമായിട്ട് വരുന്നു. എന്നാൽ യാക്കോബിന് ഭവനത്തിലേക്ക് എത്താനും പറ്റില്ല. നദി കടന്ന് യബ്ബോക്ക് കടവ് കടന്നു കഴിഞ്ഞാൽ തന്റെ ഏ സഹോദരനായ ഏശാവ് നാനൂറ് പടയാളികളുമായി അവനെ ആക്രമിക്കാൻ വരുന്നു. അപ്പൊ മുൻപിൽ കൊല്ലുവാനായി സഹോദരൻ വരുന്നു, പിന്നിൽ അമ്മാവിയപ്പൻ കൊല്ലുവാനായി ആക്രമിക്കാനായി അമ്മാവിയപ്പൻ ലാബാൻ വരുന്നു. ഇതിന്റെ രണ്ടിന്റെ ഇടയിൽ യാക്കോബ് നിൽക്കുകയാണ്. ഹല്ലേലൂയ. ഈ രണ്ട് പ്രതിസന്ധികളുടെ നടുവിൽ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടും വേണ്ടപ്പെട്ടവരാണ്, പക്ഷെ രണ്ടുപേരും കടിച്ചു കീറാൻ വരുന്നു. ഇനി രണ്ടുപേരും ആക്രമിക്കുന്നതിന് പിന്നിൽ കാരണങ്ങളുമുണ്ട്. ഹല്ലേലൂയ. അപ്പൊ ഇങ്ങനെ കുടുങ്ങിക്കിടക്കുന്ന, കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന പ്രശ്നവുമായിട്ട് ഈ സന്ദേശം കേൾക്കുന്ന എന്റെ പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവ് പറയുകയാണ്, നിങ്ങളെ സഹായിക്കുവാൻ നിങ്ങളുടെ ഭവനത്തിൽ നിങ്ങളുടെ സഹോദരവർഗങ്ങളോ നിങ്ങളുടെ മറ്റു പ്രിയപ്പെട്ടവരോ നിങ്ങളോട് കൂടെ ഇല്ലെങ്കിലും കർത്താവ് പറയുന്നു, സൈന്യങ്ങളുടെ ദൈവം നിങ്ങളോട് കൂടെയുണ്ട്. ആ സമയത്ത് യഹോവയായ ദൈവം തന്നെ ആ എന്താ പറയുന്നത്, യാബോക്ക് കടവിൽ വെച്ച് ഈ യാക്കോബിനോട് മല്ലിടുകയാണ്. യാക്കോബുമായിട്ട് യാക്കോബുമായി ദൈവത്തിന്റെ ദൂതൻ വന്ന് മല്ലിടുന്ന ഒരു കാഴ്ച അവിടെ കാണുന്നുണ്ട്. ഹല്ലേലൂയ. ദൈവം സൈന്യങ്ങളുള്ളവനാ. ഏശാവിനോട് എതിർക്കുവാൻ അവന് ശക്തി, യാക്കോബിന് ശക്തി പോരാ. ഇനി ലാബാനോട് എതിർക്കാൻ കഴിയില്ല. ഇതിന്റെ നടുവിൽ യുദ്ധം ചെയ്യുവാൻ ദൈവത്തിന്റെ സൈന്യം യാക്കോബിന്റെ കൂടെ ഇറങ്ങി വരുന്നത് കാണുവാൻ കഴിയും. ഹല്ലേലൂയ. ദൈവം യുദ്ധം ചെയ്തപ്പോൾ എന്ത് സംഭവിച്ചു? ലാബാൻ ആക്രമിക്കാൻ ദൈവം അനുവദിച്ചില്ല. ശത്രുവായിരുന്ന, ദീർഘകാലം വൈരിയായിരുന്ന ശത്രുവായിരുന്ന സ്വന്തം സഹോദരൻ സ്നേഹിതനായി മാറി. പ്രിയമുള്ളവരെ, നാം ഇന്ന് കാണുന്ന ശത്രുക്കൾ എന്ന് പറയുന്നവർ അല്ല, പ്രതികൂലങ്ങൾ, മുൻപിലും പിന്നിലുള്ള പ്രതികൂലങ്ങളെ നന്മയാക്കി മാറ്റുവാൻ ദൈവത്തിന് കഴിയും. നാം പ്രതീക്ഷിക്കുന്ന ഒരു അവസാനമല്ല, നാം പ്രതീക്ഷിക്കുന്ന ഒരു ട്രാജഡി അല്ല, ഒരു ദുഃഖപര്യവസായി അല്ല. ദൈവത്തിൽ ആശ്രയിക്കുന്നവന്, ദൈവത്തിൽ കാത്തിരിക്കുന്നവന് ദൈവം യുദ്ധം ചെയ്യുമ്പോൾ, ദൈവം ഇറങ്ങി വരുമ്പോൾ, ദൈവം പ്രവർത്തിക്കുമ്പോൾ അമ്മാവയപ്പൻ സമാധാനത്തിലാകും, സ്വന്തം സഹോദരൻ സ്നേഹത്തിലാകും. ഹല്ലേലൂയ. അതാണ് ക്രിസ്തീയ സ്നേഹം എന്ന് പറയുന്നത്. കർത്താവിന്റെ വചനം പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്, ഞങ്ങളുടെ പോരിന്റെ ആയുധങ്ങൾ ജഡികങ്ങളല്ല. ജഡികങ്ങളല്ല എന്ന് പറഞ്ഞാൽ ജഡത്തിലുള്ള മനുഷ്യരോടോ മാംസരക്തങ്ങളോടോ സഹോ സഹോദരങ്ങളോടൊന്നും ഞങ്ങൾക്ക് പോരാട്ടമില്ല. പിശാചിനോടാണ് ഞങ്ങൾക്ക് പോരാട്ടമുള്ളത്. പിശാചിനോടാണ് പോരാട്ടമുള്ളത്. അപ്പൊ അതുകൊണ്ട് ആ പ്രിയപ്പെട്ടവരായിട്ടുള്ളവരോ മറ്റുള്ളവരോ എതിരായി മാറുമ്പോൾ നാം ദൈവത്തിൽ ആശ്രയിച്ചാൽ മതി. ഹല്ലേലൂയ. നാൽപ്പത്തി ആറാം സങ്കീർത്തനം ഒന്നാം വാക്യം, ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഒളിച്ചിരിക്കുന്നവനല്ല, ഓടിപ്പോകുന്നവനല്ല, ഏറ്റവും അടുത്ത തുണയാണ്. അതുകൊണ്ട് ഭൂമി മാറിപ്പോയാലും പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രമധ്യേ വീണാലും അതിന്റെ കോപം കൊണ്ട് വെള്ളം വെള്ളം എരച്ചു ഇറങ്ങിയാലും നാം ഭയപ്പെടുകയില്ല. ഇതൊക്കെ ഓരോ മനുഷ്യന്റെ സ്വഭാവത്തെ കാണിക്കുക. ദൈവത്തിൽ ആശ്രയിക്കുന്നതിനെതിരെ ചീറിപ്പാഞ്ഞു വരുന്ന തിരമാല പോലെ, വലിയ സുനാമി കട കൊടുങ്കാറ്റോ അല്ലെങ്കിൽ കടൽത്തിരയോ വരുന്നത് പോലെ പ്രശ്നങ്ങൾ കയറി വരും. സമുദ്രങ്ങൾ സമുദ്രത്തിലേക്ക് വലിയ എന്താ പറയുക, പർവ്വതങ്ങൾ കുലുങ്ങി വീഴുന്ന പോലെ പ്രശ്നം വരും. എന്നാൽ നാം ഭയപ്പെടേണ്ട, യാക്കോബിന്റെ ദൈവം കൂടെയുണ്ട്. തന്നെയുമല്ല, ഒരു നദിയുണ്ട്, അത്യുന്നതന്റെ നിവാസത്തെ സന്തോഷിപ്പിക്കുന്ന ഒരു ചെറിയ നദി. ഈ വലിയ കലങ്ങി മറിയുന്ന വെള്ളത്തിനടുവിലും സമാധാനം തരുന്ന സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് നമ്മെ നയിക്കുന്ന ഒരു ചെറിയ നദിയുണ്ട്. നമ്മുടെ കർത്താവിന്റെ സ്വസ്ഥത ഇതിന്റെ നടുവില്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, മനുഷ്യന്റെ ആയുധങ്ങളെയൊക്കെ ആ നാൽപ്പത്തി ആറാം സങ്കീർത്തനത്തിന്റെ മുഴുവൻ വാക്കുകളും വായിക്കുമ്പം യഹോവ യുദ്ധങ്ങളെ ഭൂമിയുടെ അറ്റം മുതൽ മറ്റേ അറ്റം വരെ യുദ്ധങ്ങളെ നിർത്തൽ ചെയ്യുന്നവനാ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെതിരെ ആരൊക്കെ പോരാട്ടം ഉണ്ടാക്കിയാലും അവന്റെ മുഴുവൻ ആയുധങ്ങളെയും രഥങ്ങളെ തകർത്ത് വില്ലൊടിച്ച് കുന്തം മുറിച്ച് രഥങ്ങളെ തീയിലിട്ട് ചുട്ടുകളയും. ആമേൻ. നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുവാൻ ആരും കാണില്ലായിരിക്കാം, പക്ഷെ ദൈവം നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ഈ ലോകത്തിൽ നിങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യുന്നവർക്ക് പല ആയുധങ്ങളും കാണും, പലരും അവർക്ക് സപ്പോർട്ടും കാണും. അതെല്ലാം ദൈവം ഇടിച്ച് പൊളിച്ച് തകർത്ത് കളയുമെന്നാ പറഞ്ഞത്. യഹോവ കൂടെ ഉണ്ടെങ്കിൽ, സൈന്യങ്ങളുടെ ദൈവം കൂടെ ഉണ്ടെങ്കിൽ, യാക്കോബിന്റെ ദൈവം നിങ്ങളുടെ ദുർഗമായി കൂടെയുണ്ട്.
നിരാശപ്പെടരുത്. ഹല്ലേലൂയ. ദൈവം സഹായിക്കുന്നവനാ. ദൈവം ഒരിക്കലും കൈവിടത്തില്ല. അവൻ നമ്മെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. ഹല്ലേലൂയ. സൈന്യങ്ങളുടെ യഹോവ നമ്മുടെ കൂടെയുണ്ട്. യാക്കോബിന്റെ ദൈവം നമ്മുടെ ദുർഗമാകുന്നു. ഹല്ലേലൂയ. മുൻപിലും പിൻപിലും ഒരുപോലെ ശത്രു കടന്നു വരുന്ന മറ്റൊരു സംഭവമാണ് പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായം. പതിനാലാം അധ്യായത്തിൽ ഫറവോ സൈന്യം ഇസ്രായേൽ ജനത്തിന് പിന്നാലെ കടന്നു വരുന്നു. മുൻപിൽ നോക്കുമ്പോൾ വലിയ ചെങ്കടൽ മുമ്പിൽ നിൽക്കുന്നു. ഇവിടെ ഫറവോ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ പിന്തുടരും, പിടിക്കും, ഏ ആ കൊള്ള പങ്കിടും, എന്റെ ആശ അവരെ പൂർത്തിയാക്കും, ഞാൻ അവരെ കൊന്നുകളെ നിഗ്രഹിക്കും. ഇതൊക്കെയാണ് ഫറവോ പറഞ്ഞത്. പക്ഷെ അവന്റെ പദ്ധതികൾക്ക്, അവന്റെ തന്ത്രങ്ങൾക്ക് ദൈവം ഇരയാക്കി കൊടുത്തില്ല. ഫറവോയും സൈന്യവും വെള്ളത്തിൽ മുങ്ങി ചത്തുപോയി. ഹാൽ ഇസ്രായേൽ ജനം കരകയറി അവർ ദൈവിക വാഗ്ദത്തത്തിലേക്ക് പ്രവേശിച്ചു. പ്രിയമുള്ളവരെ, നിങ്ങൾ ദൈവിക വാഗ്ദത്തങ്ങളിലേക്ക് എത്തിപ്പെടുവാൻ തടസ്സമായി നിൽക്കുന്ന, ഇല്ല നിങ്ങളെ വഴിയിൽ വെച്ച് നശിപ്പിച്ചു കളയെന്ന് പറയുന്ന ശക്തികൾ നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കുന്ന പക്ഷം, വിശ്വാസത്തോടെ കർത്താവിലേക്ക് നോക്കുന്ന പക്ഷം, നിങ്ങൾക്ക് വേണ്ടി ദൈവം ചെങ്കടലിനെ തുറന്നിട്ട് പോലും അക്കരെ എത്തിക്കുന്ന ശക്തനാ. നിങ്ങളെ പരാജയപ്പെടുത്താൻ നോക്കിയവർ പരാജിതരായി തീരും. നിങ്ങളെ തകർക്കുമെന്ന് പറഞ്ഞവർ തകരാനിടയായി തീരും. നാം തകരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരല്ല, പക്ഷേ ദൈവത്തിൽ ആശ്രയിക്കുക. നാം മാനുഷികമായി പ്രതികരിക്കേണ്ട. പരിശുദ്ധാത്മാവ് ആരോടൊക്കെ സംസാരിക്കുന്ന ഒരു ദൂതായത്. നിങ്ങൾ മാനുഷികമായി പ്രതികരിക്കണ്ട, ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇടപെട്ടോളും. ഹല്ലേലൂയ. മോശയോട് ദൈവം പറയാണ്, നീ എന്തിനു നിലവിളിക്കുന്നു, എന്തിനു കരയുന്നു? നിന്റെ കൈ നീട്ടുക, ഞാൻ നിന്നെ ഏൽപ്പിച്ച വടി നീട്ടുക, ജനത്തോട് മുന്നോട്ട് പോകാൻ പറയുക. ഇന്ന് പരിശുദ്ധാത്മാവ് അത് തന്നെ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മുൻപോട്ട് പോവുക. നിങ്ങളെ തകർക്കാൻ ഒരു ചെങ്കടലിനെയും ദൈവം അനുവദിക്കില്ല. നിങ്ങളെ തകർക്കാൻ ഒരു ഫറവോയും ദൈവം അനുവദിക്കില്ല. മുൻപിലും പിന്നിലും ശത്രുവുള്ളപ്പോഴും ദൈവം, ഇസ്രായേലിന്റെ ദൈവം, സൈന്യങ്ങളുടെ ദൈവമായ യഹോവ, യാക്കോബിന്റെ ദൈവം നമ്മെ സഹായിക്കും. പ്രിയ കർത്താവേ, ഈ സന്ദേശം കേൾക്കുന്നതിനെ പ്രിയപ്പെട്ട ഞാൻ പ്രാർത്ഥിക്കുന്നു. ആരും സഹായിക്കാനില്ലാതെ എല്ലായിടത്തും കർത്താവെ വൈരികൾ എഴുന്നേറ്റ്, ശത്രുക്കൾ എഴുന്നേറ്റ് തിന്നുകളയുമെന്നും വിഴുങ്ങിക്കളയുമെന്നും ഭാവിക്കുന്ന പിശാചിന്റെ ശക്തികൾ എഴുന്നേറ്റ് വരുമ്പോൾ, പല മേഖലയിൽ നിന്നും പല രൂപത്തിലും പല ഭാവത്തിലും അത് വെളിപ്പെടുമ്പോൾ ഉറച്ചു നിൽക്കുവാൻ, കർത്താവിന്റെ മുഖത്തേക്ക് നോക്കുവാൻ, സൈന്യമുള്ള ഒരു ദൈവം എന്റെ കൂടെയുണ്ട്, ഞാൻ മനുഷ്യനെ ഭയപ്പെടുന്നില്ല, എന്റെ ദൈവത്തിന് സൈന്യമുണ്ട്, യാക്കോബിന്റെ ദൈവം എന്റെ കൂടെയുണ്ട്. പിന്നിൽ നിന്നും മുന്നിൽ നിന്നും ഒരുപോലെ ശത്രു ആക്രമിക്കാൻ വന്നപ്പോൾ അവരെ സമാധാനത്തിലാക്കുവാൻ കഴിഞ്ഞ ഒരു ദൈവം എന്റെ കൂടെയുണ്ട്. ഞങ്ങളത് വിശ്വസിക്കുന്നു. ഈ സന്ദേശം കേൾക്കുന്ന മക്കളുടെ ജീവിതത്തിൽ ധൈര്യമായി മുന്നോട്ട് പോകുവാനുള്ള ദൈവിക കൃപയും കരുത്തും നൽകണമേ. ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഒരു വലിയ സാക്ഷ്യങ്ങൾ പറയത്തക്ക രീതിയിൽ കർത്താവ് വൻ കാര്യങ്ങൾ ഈ മക്കൾക്ക് വേണ്ടി ചെയ്യണമേ. അത്ഭുതം ചെയ്തതിനായി നന്ദി, യേശുവിൻ നാമത്തിൽ തന്നെ. അമേൻ, അമേൻ, അമേൻ. കർത്താവ് നിങ്ങളോട് കൂടെയുണ്ട്. ധൈര്യമായിരിക്കുക, ഒരു ശത്രുവും നിങ്ങളെ തൊടില്ല. സൈന്യങ്ങളുടെ യഹോവ നിങ്ങളോട് കൂടെയുണ്ട്. യാക്കോബിന്റെ ദൈവം നമ്മുടെ ദുർഗമാണ്. ഈ സന്ദേശം കുറച്ച് പേർക്ക് ഷെയർ ചെയ്യുക. God bless you. Have a wonderful day.